ഇവിടെ കുറേ പാത്രം ഉണ്ട് പഠിക്കാൻ, ഞാൻ പഠിച്ചേക്കാം. അമ്മേ, ഞാൻ പാത്രം പഠിക്കുന്നുണ്ടേ.
മോളെ, നീ പാത്രം പഠിച്ചാ? പാത്രം പഠിക്കണ്ട, നീ ആടെ വെച്ചേ, ഞാനെല്ലാം പഠിച്ചോളൂ. ഇനി അത്രയല്ലേ ഉള്ളൂ. നേരത്തെ ഞാൻ കൊറേ പഠിച്ചു വെച്ചതാ, നാടെ വെക്ക്.
അത് സാരില്ലമ്മേ, ഞാൻ പഠിച്ചു കഴിഞ്ഞ്.
കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ്.
ഞാൻ പറഞ്ഞിട്ടില്ല നീ പഠിക്കണ്ടെന്ന്? അടുത്ത ആഴ്ചത്തെ കല്യാണത്തിന് തുണി വാങ്ങാൻ പോണ്ടേ?
ആ, ശരിയാണ്.
ആ, എന്നാ പിന്നെ വേഗം പോയി മാറ്റി.
ആ, എന്നാ ഞാനും അമ്പാടിയും കൂടി പോയിട്ട് വരാം.
ആ, ആയിക്കോട്ടെ, എന്നാ വേഗം കുളിച്ച് മാറ്റി പോയിട്ട്.
ആ. അമ്മേ, നമ്മൾ പോയിട്ട് വരുന്നേ. അമ്മേ, അമ്മേ, ചെറിയ പൈസേന്റെ സാരി എടുക്കൂല കേട്ടാ.
മോളെ, നല്ലതന്നെ എടുത്തോ. ഞാൻ ഓനോട് പറഞ്ഞോളൂ. ഓ വിളിച്ചിട്ടാ ഓനോട് ഞാൻ പറഞ്ഞോളൂ കേട്ടാ. നല്ലതെടുത്തോ.
ആ, എന്നാ പിന്നെ വലിയ പൈസേന്റെ തന്നെ എടുക്കാം. നമ്മൾ പോയിട്ട് വരുന്നേ. അമ്മേ, അമ്മേ, പറഞ്ഞ പോലെ. നോക്കിക്കേരാ.
ആ മോനെ, ആ എന്നാ അത് മോനെ, അമ്മക്ക് സുഖം തന്നെ. അമ്മക്ക് ഒരേ പണിയല്ലേ, അമ്മക്ക് എവിടെയാന്ന് സുഖം? ഓളൊരു പണിയും എടുക്കുന്നൊന്നുമില്ലപ്പ. ഓളേത് നേരവും ഫോണിൽ ഓളെ അമ്മേനെ വിളിച്ചിട്ടും അനിയത്തീനെ വിളിച്ചിട്ടും ഓളിങ്ങനെ നേരം കൂട്ടലാന്ന്. മോനെ, അടുത്ത ആഴ്ച അപ്പുറത്തെ മംഗലമില്ല, എനിക്ക് അതിന് തുണിയെടുക്കാൻ പോയിനെ. തുണിയെടുക്കാൻ പോയിട്ട് ഓൾ എത്രപ്പാട് പൈസേന്റെ തുണിയാ എടുത്തുകൊണ്ടെന്ന മോനെ. ഞാൻ പറഞ്ഞിനി ചെറിയ പൈസേന്റെ എടുത്താ മതിയെന്ന്. ഓൾ എത്രപ്പാട് പൈസേന്റെ ആ തുണി എടുത്തിട്ട് വന്നത്, എന്തെല്ലാ വാങ്ങിയിട്ട് വന്നത്. മോന്റെ പൈസ തേച്ച് ഓളിങ്ങനെ തീർക്കും. അതുകൊണ്ട് മോൻ ഇനി പൈസ ഒന്നും അധികം ഒന്നും അയച്ചു കൊടുക്കണ്ട. എന്തെങ്കിലും നിനക്ക് വിചാരിച്ചിട്ട് എന്തെങ്കിലും വെക്കണം കേട്ടാ. ആ, നിന്നെ നീ കരുതിക്കോ മോനെ, ഞാൻ പറഞ്ഞിട്ടാ. നീ ഉള്ള പൈസ തേച്ച് ഇങ്ങോട്ട് അയച്ചു കൊടുത്താ ഓള് ഉള്ള ഫോണിലുള്ള പൈസ തേച്ച് കയറ്റി ഓളുള്ള ഡ്രസ്സ് തേച്ച് വാങ്ങിയിട്ടുള്ള പൈസ തേച്ച് തീർക്കലായിരിക്കും. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ആ, എന്നാ ശരി.
ഇതല്ലേ ഈ അമ്മായിയമ്മമാരെ സ്വഭാവം. നിങ്ങൾ ഈടെ ഒന്ന് പറയാ, എന്നിട്ട് ഏട്ടനോടൊന്ന് വിളിച്ചു പറയാല്ലേ. നന്നായി. ഇങ്ങനെയല്ലേ ഓരോ വീട്ടിൽ അടിയും വഴക്കെല്ലാം ഉണ്ടാകുന്നേ. അയ്യോ.